2 ലക്ഷത്തിന് കൊടുത്ത പോത്തുണ്ട്. പള്ളിക്കാരൻ എൻ്റെ വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് പോയതാണ്.
ഓ ശരി. ആ ഹാ.
അതുപോലെ 1,80,000 രൂപയ്ക്ക് 1.75-ഉം 1 ലക്ഷം രൂപയ്ക്കും ഒക്കെ കൊടുത്തതുണ്ട്. ഇതൊക്കെ ഒറിജിനൽ മുറയാണ്, അതിൽ പിന്നെ വേറൊരു സംശയമില്ല.
ഓക്കെ ഓക്കെ. ആ ഹാ.
നല്ല ക്വാളിറ്റി കുട്ടികളാണ്. മീറ്റും ഉണ്ടാവും നമുക്കിപ്പോൾ.
ഓക്കെ, ഇതിപ്പോ തന്നെ അത്യാവശ്യം ഇറച്ചിയുണ്ടല്ലേ?
ആ ഇറച്ചിയുണ്ട്. പിന്നെ ആ പോത്തുകുട്ടികളെ ഞാൻ ഇങ്ങനെ ഒരു 10 എണ്ണം സെലക്ട് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്.
ഓക്കെ ചേട്ടാ, പോത്തൂടെല്ലാം എടുത്തോ? നിർത്തിയേക്കുവാണ്.
ഓ ഓ കൊണ്ടുപോകാൻ.
ഓ ശരി. അപ്പൊ നമ്മുടെ പുതിയ ലോഡ് വന്നെത്തിയപ്പോ തന്നെ അല്ലേ?
ഓ അതെ അതെ.
നിങ്ങളിവിടെ സ്ഥിരം ആളാന്ന് തോന്നുന്നല്ലേ?
ഞാൻ ഇടയ്ക്ക് കൂടെ കൂടെ, അതായത് മാസം മാസം വന്ന് എടുക്കും. ഇന്നിപ്പം ഹരിയാന ബ്രീഡ് ഇവിടെ ഇറക്കിയിട്ടുണ്ട്, നല്ല ബ്രീഡ് ഉണ്ടെന്ന് പറഞ്ഞു.
ഫാമിൽ വന്നിട്ടുണ്ടല്ലേ?
ഫാമിൽ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. കഴിഞ്ഞ ആഴ്ച, കഴിഞ്ഞ അങ്ങേ ആഴ്ച ഞാൻ ഒരു 7 എണ്ണം എടുത്തായിരുന്നു.
ശരി ശരി. ആ ഹാ
അത് ചെറിയ കുട്ടികളാണ്. നമ്മൾ എടുത്തിട്ട് ഇതേപോലെ നല്ല ബ്രീഡ് ഞങ്ങൾ വളർത്തുകയും ചെയ്യും.
ആ ഹാ ആ ഹാ.
എനിക്കിപ്പോൾ ഒരു 4-5 പശുവും പിന്നെ അതുപോലെ ഒരു 3-4-5 പോത്തും ഒക്കെ ആയിട്ട് ഞാൻ വളർത്താൻ വേണ്ടിയിട്ട് വീട്ടിലിട്ടിട്ടുണ്ട്. കാര്യം ഈ പെരുന്നാൾ ബേസ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്.
ശരി. ആ ഹാ. ഓക്കെ. ആ ഹാ.
അല്ലാതെ ഞാൻ എടുത്തിട്ട് ചെറിയ ചെറിയ കച്ചവടങ്ങളൊക്കെ ചെയ്യാറുണ്ട്.
അങ്ങനെ ചെയ്യുന്നുണ്ടല്ലേ?
ഓ മറിച്ച് കൊടുക്കുന്ന ഇതുണ്ട്.
മറിച്ച് കൊടുക്കുന്ന പരിപാടിയുണ്ടല്ലേ? ശരി.
ചെറിയ ഒരു പ്രോഫിറ്റ് എടുത്തുകൊണ്ട് നമ്മൾ കൊടുക്കും. നമുക്ക് പുള്ളിയിൽ നിന്നപ്പോൾ ആ ഒരു വില ആച്ചിന് നമുക്ക് കിട്ടുന്നതുകൊണ്ടാണ് നമ്മളത് എടുക്കുന്നത്.
ഓക്കെ ഓക്കെ.
മാത്രമല്ല ഇവിടുത്തെ കുട്ടികളെന്ന് പറഞ്ഞാൽ എല്ലാം നല്ല ക്വാളിറ്റി ബ്രീഡ് കുട്ടികളാണ്.
ആ നമ്മുടെ ഫാമിൽ വന്നേക്കുന്ന നല്ല murrah തന്നെയല്ലേ?
ആ നല്ല മുറ.
ശരി.
അപ്പോൾ നമുക്ക് അതിനനുസരിച്ചുള്ള കസ്റ്റമർ എടുത്തുകൊണ്ട് പോയിരുന്നാലും നല്ല വളർച്ചയും കാര്യങ്ങളും കിട്ടുന്നുണ്ടെന്ന് അവർ നമ്മളോട് വന്ന് വീണ്ടും നമ്മളോട് കുട്ടികളെ ആവശ്യപ്പെടുകയും നമ്മളെടുത്ത് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്.
ആ ഹാ. കിട്ടുന്നുണ്ട്, കൊടുക്കുകയും ചെയ്യുന്നുണ്ട്.
ആ
ചേട്ടനപ്പം ഈ പോത്തിനെ കൊണ്ടുപോയിട്ടൊക്കെ സാധാരണ ഇപ്പം പെരുന്നാൾ കണക്കാക്കി അങ്ങനെ വളർത്താറുണ്ടോ?
അല്ല ഉണ്ട്, 4-5 എണ്ണം ഇപ്പോഴും നിലവിൽ വീട്ടിലുണ്ട്.
ഓക്കെ, ഉണ്ട്. അടുത്ത പെരുന്നാളിനൊക്കെ ഉള്ള.
അടുത്ത പെരുന്നാളിലേക്ക് ഇപ്പോൾ ഒരു ബാച്ച് ഇറക്കി തീർന്നേ ഉള്ളൂ.
ശരി. ആ ഹാ.
ഞാൻ പുള്ളിയിൽ നിന്നപ്പോൾ തന്നെ ഒരു കഴിഞ്ഞ 5 പോത്ത് എടുത്തിട്ടിരുന്നതിൽ തന്നെ എല്ലാം 1.75 2 ലക്ഷം രൂപയ്ക്ക് വിറ്റ പോത്ത് വരെ ഉണ്ട്. കാര്യം അത്രയ്ക്ക് നല്ല സൈസായ പോത്തുകളാണ്.
പെരുന്നാളിന് 2 ലക്ഷത്തിന് കൊടുത്ത. ഓക്കെ
അപ്പോൾ ഈ നമ്മൾ നല്ല ബ്രീഡ് വരുമ്പോൾ നല്ല കുട്ടികളെ നമ്മൾ 4-5 എണ്ണത്തിന് നമ്മൾ സെലക്ട് ചെയ്ത് ഇട്ടിരിക്കും വീട്ടിലേക്ക് വേണ്ടിയിട്ട്.
ശരി. ഇന്നിപ്പോ 10 എണ്ണത്തിന് വേണ്ടിയാ നിങ്ങള്?
ഇപ്പം 10 എണ്ണത്തിന് എടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്.
10 എണ്ണത്തിന് വേണ്ട. ഓക്കെ. ആവറേജ് തൂക്കം എത്ര ഉള്ളതിനാ ചേട്ടാ എടുക്കുന്നത്?
നമ്മളിപ്പോൾ ഒരു 200 കിലോ 250 കിലോ ഉള്ള ഒരു ഇതാണ്.
ഓക്കെ.
അത് എടുക്കുമ്പോൾ ഇതുപോലത്തെ പോത്ത് കുട്ടികളൊക്കെ എടുക്കുമ്പോൾ ഏകദേശം കേട് മാറിയ സാധനമാണ് ഇതൊക്കെ എടുക്കുന്നത്.
ആണ് ഇതേപോലെ അല്ലേ? ഓ ശരി.
ഇതേപോലെ അത്യാവശ്യം ഇത് ഏകദേശം ഇപ്പം തന്നെ ഒരു 100 കിലോ വരും മീറ്റ് മാത്രം.
ആ ഹാ. മീറ്റ് മാത്രം. ഓക്കെ.
ലൈവ് ആയിട്ട് വരണമെങ്കിൽ ഏകദേശം 350 കിലോയ്ക്ക് മുകളിലോട്ട് വരും.
മോള് വരുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ നമ്മൾ കൊണ്ടുപോയിട്ട് ഒരു കറക്റ്റ് ഒരു വർഷം വളർത്തി കഴിഞ്ഞാൽ
നല്ല നിർത്തി കഴിഞ്ഞാൽ ഏകദേശം 1.5 1.75 2 ലക്ഷം രൂപയ്ക്കകത്ത് വിൽക്കാം. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കേട് മാറിയ കുട്ടികളാണ്.
ഉറപ്പായിട്ടും. ഓക്കെ
ഇതിനൊന്നും ഇനി ഒന്നുമില്ല. കാര്യം അത് അങ്ങ് ഫുഡ് കൊടുത്താൽ കഴിഞ്ഞാൽ നല്ല ഇത് പരിചരണം കൊടുത്തു കഴിഞ്ഞാലും കയറി വരും.
ഓക്കെ.
കോസ്റ്റ്ലി ഫുഡല്ല കൊടുക്കുന്നത്. നമ്മൾ ഈ ബിയർ വേസ്റ്റ് ഒരു ഏക്കർ 450 ചിലവ് കുറഞ്ഞ് ബിയർ വേസ്റ്റും കപ്പപ്പൊടിയൊക്കെ എടുത്തു കഴിഞ്ഞാൽ 450 400 രൂപയ്ക്ക് നമുക്ക് എടുക്കാൻ പറ്റും.
ഓ ശരി. ചെലവ് കുറഞ്ഞുള്ള രീതിയാ. ഓക്കെ ഓക്കെ. ആ ഹാ.
അതെടുത്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. നമ്മൾ വലിയ ഇൻവെസ്റ്റ് ചെയ്ത് നമ്മളിത് അങ്ങനെ എടുക്കേണ്ട ആവശ്യമില്ല.
ശരിക്കും നമ്മൾ ആവശ്യമില്ല. ആ
ഇതിപ്പോൾ നമ്മൾ പശുക്കളാണെങ്കിലോ കാളയൊക്കെ ആണെങ്കിലോ നമുക്ക് അങ്ങനെ പറ്റില്ല. പക്ഷെ പോത്തിനെ സംബന്ധിച്ചുള്ള പകുതി പുല്ലും ശകലം തീറ്റയും മതി, ബാക്കി വെള്ളമാണ്.
ആ. അപ്പൊ എടുക്കുമ്പോ നല്ല കുട്ടികളെ എടുക്കണമെന്നുള്ളൂ.
നല്ല കുട്ടികളെ സെലക്ട് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല ക്വാളിറ്റിയിൽ നല്ല വിലയ്ക്ക് വിൽക്കാനും പറ്റും, നല്ല വളർച്ചയും കിട്ടും.
ഓക്കെ.
അങ്ങനെയുള്ള കുട്ടികളെ മാത്രമാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. നോക്കുന്നത് നല്ല കാലിപ്പൊക്കവും നീട്ടവും ഇടനീട്ടമുള്ള നല്ല ഫ്രെയിം സെറ്റും, മീൻസ് നല്ല പൊക്കവും നീട്ടമുള്ള സ്ട്രക്ചറുള്ള കുട്ടികളെ എടുക്കുക.
ആ ഹാ. സ്ട്രക്ചറുള്ള കുട്ടികൾ. ആ ഹാ.
അങ്ങനെ വരുമ്പോൾ നമുക്കത് മീറ്റ് കയറ്റിയിട്ട് നമ്മൾ പെട്ടെന്ന് കൊടുക്കാൻ പറ്റും. അതായത് ഇപ്പോൾ ഇതുപോലത്തെ കുട്ടികൾ, ഇതുപോലത്തെ കുട്ടികൾ, ഇതൊക്കെ നല്ല കാലിപ്പൊക്കവും നീട്ടം ഇടനീളമുള്ള കുട്ടികളാണ്.
ഓക്കെ. കുട്ടികളോ.
ഇതൊക്കെ നല്ല വളർച്ച കിട്ടുന്ന കുട്ടികൾ.
ശരി. ആ ഹാ.
ഇതൊക്കെ ഏകദേശം ഒരു 3, 4, 5 വയസ്സ് വരെയൊക്കെ നല്ലപോലെ വളരും.
വളരെ നല്ല. ഓക്കെ
ചില കുട്ടികളൊക്കെ ഏകദേശം ഒരു വയസ്സ് ഒരു 1.5 വർഷം കഴിയുമ്പോൾ പിന്നെ അതിൻ്റെ വളർച്ച നിൽക്കും, പിന്നെ അതിൻ്റെ മീറ്റായിട്ട് ഇതായിട്ട് നിൽക്കുകയുള്ളൂ.
ഓക്കെ
പക്ഷേ ചിലത് വളരും.
ഓക്കെ.
ഈ ഹരിയാന ബ്രീഡിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എപ്പോഴും നല്ല വളർച്ച കിട്ടുന്ന കുട്ടികളാണ്. 7 വയസ്സ് വരെ നല്ല വളരുന്ന കുട്ടികളാണ് ഇതൊക്കെ.
ഓക്കെ.
നല്ല ഇത് സൈസാവും.
ഓക്കെ, ഇതൊക്കെ അത്യാവശ്യം നല്ല തൂക്കമുള്ള കുട്ടികളല്ലേ?
നല്ല തൂക്കമുള്ള അത്യാവശ്യം അതൊക്കെ ഏകദേശം ലൈവ് വെയിറ്റ് 450-500 കിലോ വെയിറ്റ് വരുന്ന കുട്ടികളാണ്.
അത്രയും നല്ല തൂക്കം വരുന്ന പോത്ത് അല്ലേ? ഓക്കെ.
അതെ അതെ അതെ. നല്ല നീട്ടവും പൊക്കവും. നമുക്കിപ്പോൾ തന്നെ നോക്കി നമ്മുടെ ഏകദേശം ഒരു 4, 4.5 അടി, 4, 4.5 അടി പൊക്കത്തിന് തന്നെ ഹൈറ്റുള്ളതാണ്.
ആ പോത്തുണ്ടല്ലേ?
നല്ല, അതെ, നല്ല നീട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ ഒരു വർഷം വരെ നിർത്തിയിരിക്കുകയാണെങ്കിൽ ഏകദേശം 2 ലക്ഷം രൂപ വരെ വിൽക്കാൻ പറ്റുന്ന കുട്ടികളാണ്.
കൊടുക്കാൻ പറ്റുക, കുറയ്ക്കാൻ പറ്റുക.
അത്ര നല്ല സൈസ്.
അപ്പൊ എടുക്കുമ്പോൾ അത്യാവശ്യം വലിയ പോത്തിനെ നമ്മൾ നോക്കി എടുക്കുക അല്ലേ?
അതെ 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 അതെ.
അതെ, നമ്മളൊരു കുറഞ്ഞ സമയം ഒരു മാക്സിമം ഒരു വർഷം വളർത്തുക, കൊടുക്കുക, ആ രീതിയിലല്ലേ?
നമുക്ക് മറ്റുള്ള സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ ഇതേപോലെ ഇത്രയും ക്വാളിറ്റി ഉള്ള കുട്ടികളെ കിട്ടത്തില്ല. ഇത് അക്ബർ ഭായി നല്ല സെലക്ട് ചെയ്ത് കൊണ്ടുവരുന്ന കുട്ടികളാണ് അപ്പോൾ ആ ഫാമിലെത്തേക്ക് വേണ്ടിയിട്ട്.
ഓക്കെ. നമ്മുടെ ഈ ഫാമിൽ, നമ്മുടെ ആനാട് ഫാമിൽ വരുന്നല്ലേ?
കാര്യം അതെ അതെ അതെ.
ഓക്കെ.
കാര്യം പുള്ളിക്ക് ആ കസ്റ്റമർ നിലനിന്ന് പോകണം. അപ്പം പുള്ളി നല്ല സാധനം തരണോണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും ഇവിടെ വന്നിട്ട് ഇതേപോലെ കുട്ടി എടുക്കുന്നത്, നമ്മളെ കസ്റ്റമർ മേടിക്കുന്നത്, നമുക്ക് വളർത്തിയാൽ ഉപയോഗം കിട്ടുന്നത്.
വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അത് വാങ്ങിക്കുന്നല്ലേ, നമുക്ക് വിശ്വസിച്ച് കൊടുക്കാനും പറ്റും.
അതെ
അതുപോലെ നമുക്ക് തിരുവനന്തപുരത്ത് ഇപ്പൊ നമ്മൾ തിരുവനന്തപുരം ജില്ലയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ murrah പോത്തുകൾ കൊണ്ടുവരുന്ന ഒരു ഫാം ഇത് മാത്രമേ ഉള്ളൂ.
അതെ അതെ അതെ. നിലവിൽ ഇതേ ഉള്ളൂ.
ഈ ഒരു ഫാം അത് നമ്മൾ കറക്റ്റായിട്ട് എല്ലാ മാസവും 2-3 ലോഡ് വരുന്നുണ്ട് അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും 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 നല്ല, അതെ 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 അല്ലേ.
മറ്റേതൊക്കെ ആണെന്നുണ്ടെങ്കിൽ 6 മാസം ഒരിക്കലും ആ രീതിയിൽ. ഓക്കെ, അപ്പൊ നമുക്ക് എല്ലാ മാസവും കറക്റ്റ്.
എല്ലാ മാസവും നല്ല murrah പോത്ത് വരുന്നുണ്ട്. ഇപ്പൊ തന്നെ ഒരുപാട് പോത്ത് വന്നെന്നാണ് പറഞ്ഞത്. ഇപ്പൊ ഏകദേശം വിറ്റ് പോയെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ അതെ അതെ
കാര്യം മിനിയാന്ന് ഇന്നലെ ലോഡ് വന്നെന്നാണ് പറഞ്ഞത്.
അതെ
അപ്പൊ അതിനിടയ്ക്ക് തന്നെ ഇത്രയും ഇപ്പോൾ ഏകദേശം വിറ്റ് പോയിട്ടിരിക്കുന്നു.
അതെ. എനിക്കത് പെരുന്നാൾ കഴിഞ്ഞിട്ട് മൂന്നാമത്തെ ലോഡങ്ങണ്ടേത്.
അതെ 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 അതെ.
ഓക്കെ,
കാര്യം പെരുന്നാളിന് ഏകദേശം ഉള്ളവരൊക്കെ വീട്ടിലുള്ള വലിയ വലിയ പോത്തുകളൊക്കെ ഇറങ്ങിയിട്ട് അടുത്ത വളർത്താൻ വേണ്ടിയിട്ട് കുട്ടികൾ.
പോത്തിനെ കൊടുത്തു
അതുകൊണ്ടാണ് ഞങ്ങളെ ആൾക്കാർ ഈ അടുത്തുള്ളവരൊക്കെ നമ്മൾ സമീപിക്കുന്നത്. നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും കുട്ടികൾ ആവശ്യപ്പെട്ടുകൊണ്ട് വരികയും ചെയ്യുന്നത്.
വരുന്നതും ചെയ്യുന്നത്. അപ്പൊ എന്തായാലും ഇക്ക അപ്പൊ സ്ഥിരമായിട്ട് വർഷങ്ങളായിട്ട് ഇവിടുത്തെ ഒരു ആളാണ് അല്ലേ?
അതെ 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 അതെ.
അപ്പൊ നല്ല
ഇതിപ്പോ തന്നെ എനിക്കിതിപ്പോ ഞാൻ 10 എണ്ണം ഇവിടെ സെലക്ട് ചെയ്തെങ്കിൽ എനിക്ക് 8 എണ്ണത്തോളം ഓർഡർ ആയി കഴിഞ്ഞിരിക്കുന്നു.
കിടക്കുവാണല്ലേ? ഓ ശരി,
അത് കൊടുത്തിട്ടില്ല. അടുത്ത ആഴ്ച വീണ്ടും വരണം. അടുത്ത ആഴ്ച അല്ലെങ്കിൽ തീരുന്നതിനനുസരിച്ച്.
ഓക്കെ. അപ്പൊ ഇത് പിന്നെ ഇതുപോലുള്ള മുതലാണ് നിർത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക്
ഇതേപോലത്തെ ഒരു 5 എണ്ണം ഞാൻ നേരത്തെ ഓൾറെഡി സെലക്ട് ചെയ്തിരിക്കുന്നത്. ഇപ്പൊ ഇതിന് നല്ല ബ്രീഡുകളുണ്ട്.
ശരി
അത് നല്ല കുട്ടികളെ ഞാൻ ഒന്ന് രണ്ടെണ്ണത്തിന് ഞാൻ നിർത്തും.
നിർത്തുമല്ലേ?
കാര്യം നമുക്ക് വയലും ഇതൊക്കെ വെള്ളവും പുല്ലും ഒക്കെ കിട്ടുന്നുണ്ടേ, നമുക്ക് നിർത്താൻ പറ്റും.
ഓക്കെ, വളർത്താനുള്ള സൗകര്യം ഉള്ളതുകൊണ്ട് ചെയ്യുന്നുണ്ടല്ലേ?
സൗകര്യമുള്ളതുകൊണ്ട് നമുക്കത് നിർത്താൻ പറ്റും.
അപ്പൊ എന്തായാലും അടിപൊളി
അതെ അതെ. നമ്മൾ അത് മാത്രമല്ല വലിയ കോസ്റ്റ് ഇൻവെസ്റ്റ് ചെയ്തല്ല നമ്മൾ ഈ കന്നാലി നിർത്തുന്നത് പോത്തിനെ.
ചെയ്യുന്നത് നിർത്താം. അപ്പൊ എന്തായാലും അടിപൊളി ഒരു 10 പോത്തുകൾ ഇന്ന് എടുത്തിട്ട്.
ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ട് അക്ബറുമായിട്ട് എടുത്ത്.
ഓക്കെ ഓക്കെ, ഇനിയിപ്പോ വണ്ടിയും കൊണ്ട് പോയച്ചോ അല്ലേ?
അതെ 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 അതെ.
Okay okay.